ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season 7 episode number 69 review പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. റിവ്യൂ സ്റ്റാർട്ട് ചെയ്യണേക്കും ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിവിടെ പറയുന്നത് ഞാൻ ലൈവിൽ കണ്ട കാര്യങ്ങളും അതല്ല എപ്പിസോഡിൽ കണ്ട കാര്യങ്ങളെയും കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അതിപ്പോൾ ആരാണ് ചെയ്തത് അല്ലെങ്കിൽ ഏത് കണ്ടസ്റ്റൻ്റാണ് ചെയ്തത് എന്നല്ല, എനിക്കെന്താണോ അവർ ചെയ്യുന്നതിനെക്കുറിച്ച് തോന്നുന്നത് അതിനനുസരിച്ച് അഭിപ്രായമാണ് ഞാനിവിടെ വ്യക്തമാക്കുന്നുള്ളൂ. സോ അല്ലാതെ ഒരു വ്യക്തിയെ മോശമാക്കി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ഒന്നും പറയാറില്ല. എല്ലാ കണ്ടസ്റ്റൻസും എനിക്ക് ഒരുപോലെ തന്നെയാണ്. ആരെയും മോശമാക്കി താഴ്ത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ഇവിടെ റിവ്യൂ പറയുന്നില്ല. ആ എപ്പിസോഡിൽ എന്താണോ നടന്നത് അതിലെനിക്ക് എന്താണോ അഭിപ്രായം അത് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വിചാരിക്കുന്നു. നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എന്നെ കാണിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ഫാൻസോൺ ക്വസ്റ്റ്യൻ ആണ്. വെസൽ വാഷ് ചെയ്യേണ്ടത് ആരെയാണ് ചോദിക്കുമ്പോൾ നിവീനെയാണ് ഫാൻസ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിവീനാണ് വെസൽ വാഷ് ചെയ്യേണ്ടത്. അത് കേട്ടപ്പോൾ തന്നെ നിവീൻ്റെ കിളി പോയി എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നിവിൻ കരുതിയിരിക്കുന്നത് ഭയങ്കര സപ്പോർട്ടാണ് പുറത്ത് നിവീന്, ഭയങ്കര ഫാൻസാണ് എന്നുള്ള രീതിയിലൊക്കെ നിവിൻ കരുതിയിരിക്കുന്നത്. പക്ഷേ നിവിന് വെസൽ വാഷിങ്ങിനാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു പണിയാണല്ലോ. ഒരാളിഷ്ടമുള്ള ഒരാളിനെ ഒരു പണി തരാനായിട്ട് ആരും സെലക്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ പുറത്തെന്താ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നിവിനൊരു ചെറിയൊരു ടെൻഷനായി. അപ്പോൾ തന്നെ ആ ശരി എല്ലാം ചെയ്യാം ഞാൻ എന്ന് പറയുന്നുണ്ട് നിവിൻ. എന്നിട്ട് പോയി ചെയ്യണ സമയത്ത് ലക്ഷ്മി ആയാലും ബിന്നി ആയാലും വന്നിട്ട് ഇറിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മാറുണ്ടോ, എന്നെ എന്തിനാണ് ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്തത്, നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് സുഖിക്കുകയാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വെസൽ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ധ്യാനത്തിലിരിക്കുകയാണ് നിവിന്. അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് കിച്ചണിൽ നിന്നിട്ട് ആര്യൻ പാട്ട് പാടുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കണ്ടോ നീ എന്ന് നിവിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറഞ്ഞിട്ട് ഞാൻ പാട്ട് പാടുന്നതിന് നിനക്ക് എന്താ ചോദിക്കുമ്പോൾ ആദിൽ പറയുന്നുണ്ട്, ഒരു ധ്യാനത്തിൽ വെസൽ വാഷ് ചെയ്ത് ധ്യാനത്തിലിരിക്കുന്ന ആളിനെ എങ്ങനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, കോൺസെൻട്രേഷൻ കളയല്ലേ എന്നൊക്കെ ആദിലെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് ബിന്നി പറയുന്നുണ്ട്, വെസൽ വാഷ് ചെയ്യാനല്ലേ ഫാൻസ് ഓൺ ക്വസ്റ്റ്യനിൽ പറഞ്ഞുള്ളൂ, നിന്നോട് പട്ടിണി കിടക്കാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ അപ്പം നിനക്ക് ഇത്ര ദേഷ്യം പറയുമ്പോൾ പട്ടിണി കിടക്കാൻ പറഞ്ഞാലും എൻ്റെ ഫാൻസിന് വേണ്ടി ഞാൻ പട്ടിണി കിടക്കും എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് മോർണിംഗ് ടാസ്ക് വന്നത്. മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു വെച്ചാൽ ഈ സീസൺ കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് പ്രേക്ഷകർ ഓർത്തു വെക്കുന്ന ഒരാളും ഓർത്തു വെക്കാത്ത ഒരാളെയും കണ്ടുപിടിക്കാനായിരുന്നു ടാസ്ക്. അത് ഓരോരുത്തർ പറയണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഷാനവാസാണ് എണീച്ച് വന്ന് പറഞ്ഞത്. ഷാനവാസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് അനീഷാണ്. എല്ലാവരും ഓർത്തു വെക്കുന്ന ആൾ അനീഷാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ കാണിക്കുന്ന മുഖം യഥാർത്ഥമാണോ അല്ലയോ എന്ന് ഇതിനുള്ളിലിരിക്കുന്ന നമുക്കേ മനസ്സിലായിട്ടില്ല, പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ അവൻ പറയുന്ന സുപ്രഭാതം, അതും എന്തായാലും എല്ലാവർക്കും ഓർമ്മ വരും. എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കും അനീഷിനെ എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറഞ്ഞത്. പിന്നെ ഓർത്തിരിക്കാത്ത ആളാരാന്ന് വെച്ചാൽ ലക്ഷ്മിനെയാണ് പറഞ്ഞത്. എന്താ കാരണം എന്ന് വെച്ചാൽ സെലക്റ്റീവായ ആളുകളോട് മാത്രമാണ് പ്രശ്നത്തിന് പോകുന്നുള്ളൂ. മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കിയാലും അത് ഇഗ്നോർ ചെയ്ത് വിടുകയാണ് ലക്ഷ്മി ചെയ്യുന്നത്. സോ ഒരു പ്രഹസനമാണ് ലക്ഷ്മി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ജനങ്ങൾ ഓർത്ത് വെക്കില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അടുത്തായിട്ട് വന്നത് അക്ബറാണ്. അക്ബർ വന്ന് പറയുന്നത് ഓർത്ത് വെക്കുന്ന ആൾ നിവീനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫെമിനിൻ ക്യാരക്ടർ ഉണ്ടായിട്ടും കൂടെ എല്ലാവരെയും എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് നടക്കുകയാണ്. എപ്പോഴും ആൾക്കാർ ഓർത്ത് വെക്കപ്പെടും അങ്ങനെയുള്ള ആൾക്കാരെ എന്നാണ് പറയുന്നത്. ഓർക്കാത്ത ആൾ ലക്ഷ്മിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചിരി പോലും ദാനമാണ്, അതുപോലും തരാനും ഭയങ്കര ഡിമാൻഡാണ് ലക്ഷ്മിക്ക് എന്നുള്ള രീതിയിലാണ് അക്ബർ പറയുന്നത്. അടുത്തത് വന്നത് നിവീനാണ്. നിവീൻ വന്നിട്ട് പറയുന്നത് ഓർത്ത് വെക്കുന്ന ആൾ അനുമോളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിവീൻ എവിടെയുണ്ടോ അവിടെ അനുമോളുണ്ട്, അതുകൊണ്ട് ആൾക്കാർ ഓർക്കുമെന്ന് പറയുന്നുണ്ട്. ഓർത്ത് വെക്കാത്ത ആൾ നൂറയാണ്. എന്താണെന്ന് വെച്ചാൽ ചിലയിടങ്ങളിൽ മാത്രമാണ് പൊങ്ങി നിന്നത്, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും കാണുന്നില്ല. അവൾക്ക് ക്യൂട്ടായിട്ടുള്ള ചിരിയുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ക്യൂട്ട്നെസ് ഒന്നും കാണിക്കുന്നില്ല. കാണിച്ചാൽ കുറച്ച് ആൾക്കാർ ഓർത്ത് വെക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അടുത്ത വന്നത് അനീഷാണ്. അനീഷ് വന്നിട്ട് പറയുന്നത് ഓർത്ത് വെക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ആദില നൂറ അവരായിരിക്കും. ചരിത്രത്തിലേക്ക് നടന്ന് കയറിയതാണ് അവർ. അതുകൊണ്ട് തന്നെ ഇവിടെയും അതെന്താണെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓർത്ത് വെക്കും എന്ന് പറയുന്നുണ്ട്. ഓർത്ത് വെക്കാത്ത ആൾ ബിന്നിയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ ആളുണ്ട്, പക്ഷേ സംസാരം ഇങ്ങോട്ട് പുറത്തേക്ക് വരാത്തതുകൊണ്ട് ഇമ്പാക്റ്റ് ഒന്നും ഇവിടെ ഉണ്ടാക്കാൻ ബിന്നിക്ക് പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത ലക്ഷ്മിയാണ് വരുന്നത്. ലക്ഷ്മി വന്നിട്ട് പറയുന്നത് ഓർത്ത് വെക്കുന്ന ആൾ നിവീനാണ്. നിവീൻ്റെ ചില ഡയലോഗ്സ് തന്നെ ക്ലാസിക് ഡയലോഗ്സ് ആയിട്ടാണ് പുറത്തേക്ക് പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് നിവീനെ എല്ലാവരും ഓർത്ത് വെക്കും. ഒട്ടും ഓർത്ത് വെക്കാത്ത ആൾ ന്യൂറയാണ്. പ്രിറ്റി ഫേസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടെ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആൾക്കാരുടെ നിഴലായിട്ട് നടക്കുകയാണ്. ചില വാക്കുകളൊക്കെ ഭയങ്കര ഇതായിട്ടാണ് ബീപ്പ് ചെയ്തിടണ പോലത്തെ വാക്കുകളൊക്കെയാണ് ന്യൂറ പറയുന്നത്. അതുകൊണ്ട് ഓർത്ത് വെക്കില്ല എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് വന്നത് ആദിലയാണ്. ആദില വന്നിട്ട് പറയുന്നത് എല്ലാവരും ഓർമ്മപ്പെടുന്ന വ്യക്തിയായിട്ട് അനുമോളാണ്. കഴമ്പില്ലാത്ത കാര്യങ്ങൾക്കാണ് വഴക്കിടുന്നതെങ്കിലും ആ വഴക്കുണ്ടാവുന്നത് ഇഷ്യൂ ഉണ്ടാക്കുന്നതുകൊണ്ട് ആൾക്കാർ ഓർത്ത് വെക്കും. പിന്നെ ഓർത്ത് വെക്കാത്ത ആൾ ലക്ഷ്മിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്ത ഒരാളാണ്. അപ്പോൾ വാക്ക് മാറ്റുകയാണ്. അപ്പോൾ ഫുഡിൽ കാണുന്ന ബാക്കി വേസ്റ്റ് ഉണ്ടല്ലോ അതുപോലെ ആയിരിക്കും. ഇപ്പോൾ കറിവേപ്പിലേക്ക് ഉണ്ടല്ലോ അതുപോലെ ആയിരിക്കും ലക്ഷ്മി. അതുകൊണ്ട് ഓർത്ത് വെക്കില്ല എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് ന്യൂറയാണ്. ന്യൂറ വന്നിട്ട് പറയുന്നത് സാബുമാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിരിയും പിന്നെ ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കും എന്നാണ് പറയുന്നത്. ഓർത്ത് വെക്കാത്ത ആൾ ലക്ഷ്മിനെയാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇമ്പാക്റ്റ് ഒന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും സംസാരിക്കുന്നുമില്ല, ചില കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് ന്യൂറ പറയുന്നത്. അടുത്തായിട്ട് ബിന്നിയാണ് വന്നത്. ബിന്നി വന്നിട്ട് ഓർത്ത് വെക്കുന്ന ആൾ നിവീനാണ്.
വേ ഓഫ് എൻ്റർടൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നല്ല എൻ്റർടൈൻമെൻ്റ് ആണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർത്ത് വെക്കാത്ത ആൾ ആദിലയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും എടുത്തു കൊണ്ടുവന്ന് സംസാരിക്കുന്ന അങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരെ ആരും ഓർത്ത് വെക്കില്ല എന്നാണ് ബിന്നിയുടെ അഭിപ്രായം. അതിനുശേഷം ആര്യനാണ് വന്നത്. ആര്യൻ വന്നിട്ട് പറയുന്നത് നിവീനാണ് എൻ്റർടൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഓർത്ത് വെക്കും, നിവീൻ എന്തായാലും. പിന്നെ ഓർത്ത് വെക്കാത്ത ആൾ സാബുമാനാണ്. സാബുമാനെ പ്രത്യേകിച്ച് നെഗറ്റീവും ഇല്ല പോസിറ്റീവും ഇല്ല, അപ്പം എങ്ങനെ ഓർത്ത് വെക്കും എന്നുള്ള രീതിയിലാണ് ആര്യൻ പറയുന്നത്. അടുത്തായിട്ട് സാബുമാനാണ് വന്നത്. സാബുമോൻ വന്നിട്ട് പറയുന്നത് ആര്യനെ എല്ലാവരും ഓർത്ത് വെക്കും, കാരണം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു ഗ്ലാമറുള്ള ഒരു ചെറുക്കൻ ലവ് ട്രാക്കാണോ ഫ്രണ്ട്ഷിപ്പ് ട്രാക്കാണോ എന്തോ ഒരു ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. സോ ആ ഒരു കോംബോ വെച്ചിട്ടെങ്കിലും ആൾക്കാരെന്തായാലും ഓർത്ത് വെക്കും എന്ന് പറയുന്നുണ്ട്. അടുത്തത് ഓർത്ത് വെക്കാത്ത ആൾ ബിന്നി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ എന്താ ആൾക്കാർ ഇരിക്കണതിൻ്റെ ഇടയിൽ ഒരു സൈഡായിട്ട് പോകും. അതുകൊണ്ട് ഒരു സൈഡ് ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് ബിന്നി. അതുകൊണ്ട് ആരും അത്ര ഓർത്തൊന്നും വെക്കില്ല എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് അനുമോളാണ് വരുന്നത്. അനുമോൾ പറയുന്നത് ഓർത്ത് വെക്കുന്ന ആൾ ഷാനവാസ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ മാസ് ഡയലോഗും പുള്ളിയുടെ സ്റ്റൈലും കാര്യങ്ങളും, ഇപ്പം മീശ പിടിക്കണ കാര്യമൊക്കെ സ്റ്റൈലാണല്ലോ, അപ്പോൾ അതൊക്കെ വലിയ ബീജിട്ട് പുറത്തേക്ക് പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അനുമോൾ പറയുന്നത്. അതിനുശേഷം പിന്നെ പറയുന്നതാണ് ഓർത്ത് വെക്കാത്ത ആൾ ബിന്നിയാണ്. ഇവിടെ ഉണ്ടെന്ന് പോലും എനിക്ക് പോലും ഇതിനുള്ളിലുള്ള എനിക്ക് പോലും ഇവിടെ ബിന്നി ഉണ്ടെന്ന് തോന്നുന്നില്ല, പിന്നെ പുറത്ത് അവർക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ള രീതിയിലാണ് അനുമോൾ പറയുന്നത്. അപ്പം അതിനുശേഷം പിന്നെ ഇവർ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് അകത്ത് പോയിട്ട് ഷാനവാസ്, ആദില, നൂറ, നമ്മുടെ അനുമോൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. ലക്ഷ്മി പറയും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളല്ല, ലക്ഷ്മിക്ക് വേണ്ടി ബിന്നിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട് ലക്ഷ്മി ആണെങ്കിൽ ആരായാലും പറയുന്നത് ഞങ്ങളെ മാത്രമല്ല പുറത്തുള്ള ഒരു കൂട്ടം ആൾക്കാരെയാണ് പറയുന്നത്. നമ്മൾ അതിന് മറുപടി കൊടുക്കാതെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, വെറുതെ ഇവിടെ ഇരിക്കാനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ആണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോയെന്ന് നമുക്കത് ഇതിൽ എപ്പിസോഡിൽ കാണിച്ചില്ല. ഇതിനെക്കുറിച്ച് ത്രൂ ഔട്ട് സംസാരം അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മളുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഞാനും ആ സമയം ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കും അതിനെക്കുറിച്ച് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല എന്താണ് അവിടെ പറഞ്ഞത് എന്ന്. സോ അതിനുശേഷം അടുത്തതായിട്ട് കാണിക്കുന്നതാണ് ജയിൽ നോമിനേഷനാണ് കാണിക്കുന്നത്. ജയിൽ നോമിനേഷനിൽ അനീഷാണ് ഫസ്റ്റ് വരുന്നത്. ഷാനവാസിനെയാണ് നോമിനേഷൻ ചെയ്തത്. ഷാനവാസ് നിവീനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. അതിനുശേഷം ഷാനവാസ് വന്നിട്ട് അനീഷിനെയും ലക്ഷ്മിനെയും നോമിനേഷൻ ചെയ്യുന്നു. ലക്ഷ്മിനെ നോമിനേഷൻ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കിച്ചണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്, കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. അനീഷിനെ പിന്നെ നോമിനേഷൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ഇവിടെ നാടകം കളിക്കുകയാണ്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. അതിനുശേഷം പിന്നെ നിവീനാണ് വന്നത്. നിവീൻ വന്നിട്ട് അനീഷിനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാത്ത, ഗെയിം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത സംസാരിക്കാൻ വരുന്ന ആളാണ് അനീഷ് എന്നുള്ള രീതിയിലൊക്കെയാണ് നിവീൻ പറയുന്നത്. അങ്ങനെ ജയിലിലേക്ക് നിവീൻ്റെ നോമിനേഷന് അനീഷും അനുമോളുമായിരുന്നു. അതിനുശേഷം ലക്ഷ്മിയാണ് വന്നത്. ലക്ഷ്മി വന്നിട്ട് ഇരുന്നിട്ട് എനിക്കൊന്നും നന്നായിട്ട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്ന് സിറ്റിലായിട്ടാണ് സംസാരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിട്ടൊക്കെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. ആരുടെയൊക്കെയാണെന്ന് വെച്ചാൽ ആദിലനെ അക്ബറിനെയാണ്. പിന്നെ ബിന്നിയാണ് വന്നത്. ബിന്നി വന്നിട്ട് അനീഷിനെയും ഷാനവാസിനെയും, അനുമോൾ വന്നിട്ട് അക്ബറിനെയും ലക്ഷ്മിനെയും, നൂറ വന്നിട്ട് ലക്ഷ്മിനെയും ബിന്നിനെയും, ആര്യം വന്നിട്ട് ലക്ഷ്മിനെയും അനീഷിനെയും, അക്ബർ അനീഷ് ലക്ഷ്മി, സാബുമാൻ ലക്ഷ്മി ഷാനവാസ്, ആദില വന്നിട്ട് ലക്ഷ്മി ബിന്നി. അങ്ങനെ 5 വോട്ടുകൾ അനീഷിനും 7 വോട്ടുകൾ ലക്ഷ്മിക്കാണ് കിട്ടിയത്. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അനീഷ് എല്ലാവരും ജയിലിൽ പോകേണ്ടത്. കാരണം ഒരു കാര്യം കോമണർ കാർഡ് ഇറക്കി എന്നല്ലാണ്ട് വേറെ അനീഷ് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ടാസ്ക് കുളമാക്കിയ ആൾ, ടാസ്ക് നല്ല രീതിയിൽ ചെയ്യാത്ത ആൾക്കാരൊക്കെ അവിടെ വേറെ നിൽക്കുമ്പോൾ ആ ഒരു വിഷയം പറഞ്ഞു മാത്രമാണ് ഏറ്റവും കൂടുതൽ അനീഷിനെ എല്ലാവരും നോമിനേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞു മാത്രം അനീഷിനെ ജയിലിലേക്ക് നോമിനേഷൻ ചെയ്തതിൽ ഞാൻ യോജിക്കുന്നില്ല. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യണം. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് അനുമോളും ലക്ഷ്മിയും. ലക്ഷ്മി അരി എടുത്ത് ഇടുകയാണ്. അരി എങ്ങനെ ഇടുന്നത് വെച്ചാൽ അളക്കണമൊന്നുമില്ല, പാക്കറ്റ് പൊട്ടിച്ച് അങ്ങനെ ഇട്ട് കൊട്ടുകയാണ് അളക്കാതെ. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് അരി അളക്കൂലേ, ഇത് ചുമ്മാ അങ്ങനെ എടുത്തിട്ട് കൊട്ടുള്ളൂ ചോദിക്കുമ്പോൾ ആ ലക്ഷ്മി പറയുന്നുണ്ട് ആ എനിക്കൊരളവറിയാം, അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത് പറയുന്നത്. അപ്പോൾ ഒരുപാട് ചോറ് വേസ്റ്റ് ആവുന്നുണ്ട് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. നിങ്ങൾ വെക്കുന്നതിൽ കുറേ ബാക്കിയാവുന്നുണ്ട്, കുറേ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അനുമോൾ അവിടെ കിടന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് അടക്കളഭൂതം കഴിഞ്ഞാലൊന്നും പോവോ, എനിക്കിവിടെ ഇതിനെക്കുറിച്ചുള്ള കോൺവെർസേഷൻ നടത്താനൊന്നും ഇവിടെ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അനുമോൾ വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അനീഷിനെ ലക്ഷ്മിനെയും ജയിലിലേക്ക് കയറാനുള്ള സമയമായി എന്നൊക്കെ പറയണം. അപ്പോൾ അനീഷ് എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നുണ്ട്. ജയിലിലേക്ക് പോകുമ്പോൾ പറയുന്നതൊക്കെ ചുട്ടുപൊള്ളി കിടക്കുകയാണല്ലോ ബിഗ് ബോസ്, ഇതിലേക്ക് എങ്ങനെ കയറാ എന്ന് അനീഷ് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് സുഖവാസത്തിനല്ലല്ലോ ജയിലിലേക്ക് പോകുന്നത് അനീഷ് എന്ന് ചോദിക്കുന്നത്. എന്നാൽ ഓക്കെ ബിഗ് ബോസ് എന്ന് അനീഷ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ലക്ഷ്മി അനീഷിനോട് ലക്ഷ്മി ചോദിക്കുകയാണ് നിങ്ങളും ഷാനവാസും തമ്മിലുള്ള ആ ഒരു കോംബോ അത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ, അത് നല്ലതാണോ അന്നൊന്നും മനസ്സിലാവുന്നില്ല. അതായത് ലക്ഷ്മിക്ക് വായിന്ന് എന്തെങ്കിലും വരണം അനീഷിൻ്റെ, എന്നിട്ട് അടുത്ത ദിവസം അതിനെക്കുറിച്ച് പറയണം, അതിനായിരിക്കും. അപ്പം അനീഷ് പറയുന്നുണ്ട് എൻ്റെ അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, അതുപോലെ തന്നെ ഷാനവാസും ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. പക്ഷേ നല്ല എനർജി ആയിട്ട് എല്ലാവരോടും ഫുൾ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. ഷാനവാസ് ഒരു ഗ്രൂപ്പിലായാലും പോയിരുന്ന് ആക്റ്റീവ് ആകുന്നുണ്ട്. സോ ഷാനവാസ് ആക്റ്റീവ് ആവുന്ന പോലെ എനിക്ക് ആക്റ്റീവ് ആവാൻ കഴിയുന്നില്ല, അവരുടെ കൂടെ ഗ്രൂപ്പിൽ പോയിരിക്കണം, സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എന്നെ മാറ്റും എന്നെ മാറ്റും നിന്നെ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലതൊരു ഇത് കിടക്കുന്നുണ്ട്, മാറ്റുമായിരിക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഷാനവാസ് പറയുന്ന കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. എന്നാലും മനസ്സിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എത്രയില്ലാന്ന് വെച്ചാൽ മനസ്സിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള കോൺവെർസേഷനാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അത് ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ ഇപ്രാവശ്യമാണ് കറക്റ്റായി തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് തോന്നുന്നു.
അനുമോൾ, സാബുമോൻ, ആര്യൻ ഇവരായിരുന്നു ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾ. അതിനുശേഷം പിന്നെ ജയിൽ ടാസ്ക് ആണ് കാണിക്കുന്നത്. ജയിൽ ടാസ്ക് എന്താ കൊടുത്തതെന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമില്ല, വെയിലത്ത് കിടക്കുന്നതിൻ്റെ വലിയ കാര്യം. പിന്നെ അതിൻ്റെ കൂടെ കട്ടിയുള്ള ടാസ്ക് കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു ഡ്രോപ്പർ കൊടുത്തിട്ടുണ്ട്. 11 ബോട്ടിലും ഉണ്ട്. അതിലേക്ക് വെള്ളം ഈ ഡ്രോപ്പർ വെച്ചിട്ട് വെള്ളം നിറക്കണം എന്നായിരുന്നു ടാസ്ക്. അത് കുറച്ച് വേഗം തന്നെ ചെയ്ത് തീർത്തു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ തന്നെ അനീഷ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഫുഡ് വല്ലതും ഉണ്ടോ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഫുഡൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ തരാൻ എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ശരി. അപ്പോൾ പിന്നെ വിശക്കുമ്പോൾ വായു കഴിക്കുന്നൊക്കെ അതിലപ്പുറത്ത് നിന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവർ പോയതിന് ശേഷം അനീഷ് പറയുന്നുണ്ട് ബിഗ് ബോസ് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കഞ്ഞി, ചമ്മന്തി, അച്ചാർ, പപ്പടം പൊള്ളിച്ചതെല്ലാം വേണമെന്ന്, ചുട്ടതെല്ലാം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫുഡ് വരുന്നുണ്ട്, കഞ്ഞിയും ചമ്മന്തി എന്തോ ആണ് വരുന്നത്. അപ്പം അനീഷ് പറയുന്നുണ്ട് എന്താണ് മെനു എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ബീഫ് ഇതാക്കിയത് അതാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കഞ്ഞിയും ചമ്മന്തിയും മാത്രമേ ഉള്ളൂ, ഈ മെനു അല്ലല്ലോ ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. പപ്പടം പൊള്ളിച്ചതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പറയുമ്പോൾ ആ പപ്പടം അവിടെ പൊള്ളിക്കാട്ടിട്ടുള്ളൂ, കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ ഒരു കോമഡി ആയിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ അനീഷേട്ടന് ജ്യൂസ് വേണമെന്നൊക്കെ അനുമോൾ ഇപ്പുറത്തുനിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് ജ്യൂസോ, എന്ത് ജ്യൂസ്? ആ ജ്യൂസ് എന്ത് ജ്യൂസ് വേണം പറ. അപ്പോഴല്ലേ പറഞ്ഞത് അപ്പം എനിക്ക് ഓറഞ്ച് ജ്യൂസ്. ആ അപ്പം അടുത്തിരിക്കുന്നത് ഓറഞ്ച് എന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതിയെന്ന് നമ്മുടെ ലക്ഷ്മീനെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് ഷാനവാസ്, ബിന്നി, അക്ബർ അവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ തുടക്കമൊന്നും കാണിക്കുന്നില്ല. തുടക്കം എന്തായിരുന്നു വെച്ചാൽ അത് ഞാൻ ലെവലിൽ കണ്ടായിരുന്നു. അതിലൂടെ ക്യാപ്റ്റൻസി നല്ലതാണ് എന്ന് ഷാനവാസ് പറഞ്ഞു. അതിനെ തുടർന്നുള്ള സംസാരമാണ് വീണ്ടും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗമൊക്കെ ലൈവിൽ കാണിച്ചാണ്, എപ്പിസോഡിൽ അതൊന്നും കാണിച്ചിട്ടില്ല. സോ ലാലേട്ടൻ പറഞ്ഞു വിട്ട വിഷയമാണ് ഈ മാവ് എടുത്തിട്ട് കയറുന്ന കാര്യം വീണ്ടും ഷാനവാസ് അവിടെ സംസാരിക്കുകയാണ്. അപ്പം ഇനി പറയണ്ട, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഷാനവാസ് പറയുന്ന വാക്കുകൾ ഞങ്ങൾ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ അങ്ങോട്ട് പറഞ്ഞുതരാ പറയണ അക്ബർ. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട് ലാലേട്ടൻ പറഞ്ഞ വിഷയമാണെന്ന് നീ തന്നെയല്ലേ ഇപ്പോൾ പറയണേ, എന്നിട്ടിപ്പോൾ നീ എന്താ ചെയ്തത്? ആ പിറ്റേ ദിവസം ഇവർ രണ്ടുപേരെ അപ്പുറത്തും ഇപ്പുറത്തും ഊഞ്ഞാലിൽ ഇരുത്തിയിട്ട് നടുവിൽ നീയും ഇരുന്നിട്ട് വീണ്ടും അത് സംസാരിച്ച് നീ ഏറിൽ പോകാൻ വേണ്ടിയിട്ടല്ലേ ഇരുത്തിയിട്ട് അവരെ ഇരുത്തിയിട്ട് സംസാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട് ഞാനും അങ്ങനെയല്ലല്ലോ സംസാരിച്ചത്, അവർ രണ്ടുപേരാണ് അവിടെ ഇരുന്ന് സംസാരിച്ചത്, ഇടയിൽ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ അവരോട് പോയിട്ട് ചോദിച്ചിട്ട് അവർ സംസാരിച്ചതൊന്നുമല്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് അത് പറഞ്ഞതിന് മറുപടി പറയണത് എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടൊരു ലേഡി ക്യാപ്റ്റൻ ഉണ്ടായിട്ട് ആ ക്യാപ്റ്റനെ ക്നാപ്പൻ എന്ന് വിളിച്ചതെന്ന് പറഞ്ഞില്ലേ, ഞാനാണോ ക്നാപ്പൻ എന്ന് വിളിച്ചത്, നീയല്ലേ വിളിച്ചത്, എന്നിട്ട് അവസാനം എനിക്കല്ലേ പേര് വന്നത്, ലേഡി ക്യാപ്റ്റനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്തില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്, ഒരു വുമൺ കാർഡ് എടുത്തിട്ടില്ലേ എന്നൊക്കെ ബിന്നിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ബിന്നിനോട് അക്ബറിനോട്. അപ്പം ബിന്നി പറയുന്നുണ്ട് ഞാൻ വുമൺ കാർഡ് എടുത്തിട്ടെങ്കിൽ നിങ്ങൾ മെഡിസിൻ കാർഡ് എടുത്തിട്ടില്ലേ, നിങ്ങൾക്ക് അസുഖമുണ്ട് അല്ലെങ്കിൽ എനിക്ക് അർജൻറ്റാണ് എന്നൊന്നും നിങ്ങൾ അപ്പോൾ പറഞ്ഞില്ലല്ലോ, പിന്നെ നീ സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വാഷ്റൂമിൽ പോകേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് സംസാരമൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് നേരം വഴക്കിടുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ അടുത്തായിട്ട് വന്നത് ബർജർ ഷീൽഡ് ഓഫ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പോൺസർ ടാസ്ക്കാണ് വന്നത്. അത് ഒരാൾ ഇപ്പോൾ 4 പേര് അടങ്ങുന്ന ടീമായിട്ട് തിരിയണം, എന്നിട്ട് ഓരോ ടീമിലത്തെ 3 പേരെ ചിരിപ്പിക്കുക, അതായത് ഓരോരുത്തരും കയറി നിൽക്കണം, അപ്പുറത്തെ ടീമാർ ഈ ടീമിനെ ചിരിപ്പിക്കണം എന്നതായിരുന്നു ടാസ്ക്. നല്ല രീതിയിൽ തന്നെയായിരുന്നു ടാസ്ക്. കാരണം നൂറ, ആര്യൻ, അക്ബർ, നിവിൻ ഇവരൊരു ടീം, ഷാനവാസ്, ആദില, അനുമോൾ, സാബുമോൻ ഇവരൊരു ടീം. സോ അങ്ങനെ നൂറയുടെ ടീമാണ് അതിൽ ജയിച്ചത്. മൂന്ന് പേരും ചിരിക്കാതെ തന്നെ നല്ല ഇതായിട്ട് നിന്നു. ഇപ്പുറത്തെ ടീമിലേക്ക് വന്നപ്പോൾ ആദിലായാലും പെട്ടെന്ന് ചിരിച്ചു, സാബുമാനായാലും ചിരിക്കാതെ നിന്നു. പക്ഷെ ചിരിച്ച് ചിരിച്ചെന്ന് പറഞ്ഞു ഞാൻ ചിരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു ബസർ അടിക്കണേക്ക് മുമ്പ്. അപ്പോൾ സോ അവരുടെ ടീം തോക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഷാനവാസ് വന്ന് ചോദിക്കുന്നത്, നിന്നോട് ആരപ്പം അത് പറയാൻ പറഞ്ഞു, നിനക്ക് മിണ്ടാണ്ട് അല്ല അവരത് പറഞ്ഞു, അത് പറഞ്ഞെങ്കിൽ അത് അവർ പറയും, അത് അവർ പറയും ചെയ്ത് ആ പറയിപ്പിക്കലാണ് അവരുടെ ഇത്, അത് പറയാതിരിക്കലാണ് നിൻ്റെ ഇത്, നീ എന്തിനാ പറഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സാബുമാൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആദിലയും ഷാനവാസും കൂടെ ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. മനുഷ്യന്മാരെ ഒരു സഹജീവി, അതായത് ലക്ഷ്മിയും പിന്നെ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടില്ല, എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയാണ് ഷാനവാസിനോട്. അതിൽ സംസാരിക്കുകയാണ്, മനുഷ്യന്മാരെ സഹജീവിയായിട്ട് കണ്ടാൽ മാറാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, ഓരോ ഇതായിട്ട് കാണാതിരുന്നാൽ മതി, അപ്പം എല്ലാ പ്രശ്നങ്ങളും മാറും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അങ്ങനെ തന്നെ കാണുന്നുള്ളൂ, അതായത് സഹജീവിയായിട്ടേ കാണുന്നുള്ളൂ. ഇപ്പം എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും, എന്നിട്ട് അവരതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കും, അല്ലാതെ അവരെ ഇറക്കി വിടാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ നിൽക്കില്ല. സോ അവരെൻ്റെ തന്നെ ചോരയാണ് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നതാണ് കാണിക്കുന്നത്. അടുത്തായിട്ട് ലക്ഷ്മിയും അനുമോളും തമ്മിൽ വീണ്ടും പ്രശ്നമാണ്, ചോറ് ബാലൻസ് വന്നതിനെ ചൊല്ലിയുള്ള പ്രശ്നമാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, എല്ലാവരും അളന്നിട്ടാണ് ഇവിടെ അരി ഇടാറ്, ലക്ഷ്മി മാത്രം അങ്ങനെ കൊട്ടുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ ചോറ് എന്താക്കാനാണ്, ഫ്രിഡ്ജിൽ കുറേ ചോറുകൾ ഇരിക്കണം. അപ്പം ലക്ഷ്മി പറയുന്നത് ഇത് ഫ്രിഡ്ജിൽ കയറ്റാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ കയറ്റിയ ചോറൊക്കെ ഇത് ആദ്യം അത് തീർക്കണം, എന്നിട്ടല്ലേ ബാക്കി ബാലൻസ് വന്ന ചോറ് എന്നൊക്കെ പറയുമ്പോൾ അല്ല ഞാൻ തിന്നോളാം എന്നൊക്കെ ലക്ഷ്മി ചൂടാവുന്നതാണ് കാണിക്കുന്നതൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ഫുഡ് ഇങ്ങനെ വെറുതെ വേസ്റ്റ് ആക്കാനുള്ളതൊന്നുമല്ല, ഇത് റേഷൻ കിട്ടണ കാര്യമാണ്, വെറുതെ കിട്ടണതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലുള്ള വഴക്കാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ നിവീൻ്റെ പാത്രം കഴുകലിൻ്റെ ബസർ അടിക്കുകയാണ്. ബസർ അടിച്ചതിന് ശേഷം നിവീനെ അനീഷിനെ പോയി വിളിക്കുകയാണ്. അനീഷേട്ടാ ബാക്കി പാത്രം കഴുകിക്കോളൂ എന്ന് പറയാണ്. അനീഷിനെയും അക്ബറിനെയും പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ട് അനീഷ് പറയണേ, ഇല്ല ഞാൻ പാത്രം കഴുകില്ല, പാത്രം കഴുകണ ടാസ്ക് നിനക്കാണ് കിട്ടിയത്, ബസർ അടിക്കണ വരെ നീ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് അവസാനം വരെ എത്തിച്ചിട്ട് പാത്രങ്ങൾ ബാക്കി വെച്ചാണ്, അല്ലെങ്കിൽ നിനക്ക് തന്നെ കഴുകി തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, സോ ഞാൻ കഴുകില്ല എന്ന് പറയണം. അപ്പോൾ നിവിൻ പറയണ്ട, ആ എന്നാൽ പിന്നെ നിങ്ങൾ കഴുകണ്ട, താല്പര്യമാണെങ്കിൽ കഴുകിയാൽ മതി എന്നിട്ട് നിവിൻ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അക്ബറിനെ വിളിച്ച് പറയണ്ട. അപ്പോൾ അക്ബർ പറയണ്ട, ആ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് ക്യാപ്റ്റനോട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ബസർ അടിക്കണ വരെ വെച്ചിട്ട് ഈ ലാഗ് ചെയ്തിട്ട് പണിയെടുക്കാതെ ഇരുന്നാണ് നിവിൻ എന്ന് പറയുന്നുണ്ട്. നിവിൻ പണിയെടുത്തത് ഞാൻ കണ്ടതാണ്, ആദില പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണ്, അവൻ ഉച്ചക്കും എല്ലാ പാത്രങ്ങളും കഴുകിയതാണ്, ഇതിപ്പോഴുള്ള പാത്രമാണ്, ബാക്കിയുള്ളത് നിങ്ങൾ അങ്ങോട്ട് കഴുകിക്കണം, എന്താ ഞാൻ ഇപ്പോൾ കഴുകണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി അനീഷ് പോയി കഴുകുന്നതാണ് പറയുന്നത്. അപ്പോൾ ഒരു സൈഡ് പാത്രം അനീഷിനും ഒരു സൈഡ് പാത്രം അക്ബറിനും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റില്ല, അനീഷ് തന്നെ ഫുള്ളും കഴുകണം പറയുന്നത്. അപ്പോൾ അക്ബർ പറയേണ്ടത് എൻ്റെ പാത്രങ്ങൾ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബിന്നിയും ആദിലയും ഇരുന്ന് സംസാരിക്കുന്നതാണ്. ആദില പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് ടാസ്കിൻ്റെ ഇടയിൽ ആ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് തന്നെ വീണ്ടും ബിന്നി ചോദിക്കട്ടെ, നോർമലൈസ് ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ലതെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ പറയുമ്പോൾ അതിലെന്താ പറയുന്നത് വെച്ചാൽ നോർമലൈസ് ചെയ്യണം എന്ന് ഞങ്ങൾ പറയുന്നില്ല, ചെയ്താൽ നല്ലത്. ഞങ്ങൾ ഗോ ത്രൂ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ എന്തെങ്കിലും പിള്ളേരെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ഒന്ന് നോർമലൈസ് ആയാൽ അവർക്ക് ഞങ്ങൾ വന്ന കാര്യങ്ങൾ ഗോ ത്രൂ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ഈ നോർമലൈസ് ചെയ്യണം എന്നുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ ഞാൻ മാനിക്കുന്നു, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഒപ്പീനിയനും ഞാൻ മാനിക്കുന്നതാണ്. ഞാൻ മാനിക്കണമല്ലോ, ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻസ് അല്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്ന പിള്ളേരുടെ കാര്യം നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ, തിരിച്ച് പാരൻസ് അങ്ങനെ ചിന്തിക്കുന്ന എന്താ ഉറപ്പ്? അപ്പോൾ പാരൻസിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരമാണ് കാണിക്കുന്നത്. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സോ അപ്പോൾ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching.